أعوذ بالله من الشيطان الرجيم. وأنا اخترتك فاستمع لما يوحى إنني أنا الله لا إله إلا أنا فاعبدني وأقم الصلاة لذكري. إن الساعة آتية أكاد أخفيها لتجزى كل نفس بما تسعى فلا يصدنك عنها من لا يؤمن بها واتبع هواه فتردى. സൂറത്ത് ത്വാഹ പതിമൂന്ന് മുതൽ പതിനാറ് വരെയുള്ള ആയത്തുകളാണ്. ഞാൻ നിന്നെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ആകയാൽ നിന്നിലേക്ക് ബോധനം ചെയ്യപ്പെടുന്ന സന്ദേശങ്ങളൊക്കെയും നീ ശ്രദ്ധയോടെ കേൾക്കുക. തീർച്ചയായും ഞാൻ തന്നെയാണ് സാക്ഷാൽ ദൈവം. ഞാനല്ലാതെ മറ്റൊരു ദൈവവുമില്ല, മറ്റൊരു ഇലാഹുമില്ല. അതിനാൽ നീ എനിക്ക് വഴിപ്പെട്ട് ജീവിക്കുക. എന്നെ ഓർക്കുവാൻ വേണ്ടി കൃത്യമായി നമസ്കരിക്കുക. തീർച്ചയായും അന്ത്യനാൾ വന്നെത്തുക തന്നെ ചെയ്യും. അതിൻ്റെ സമയം ഞാൻ മറച്ചു വച്ചിരിക്കുകയാണ്, രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. ഓരോരുത്തർക്കും അവരുടെ പ്രയത്നഫലം നൽകപ്പെടുന്നതിന് വേണ്ടിയാണത്. ആ പരലോക ജീവിതത്തിൽ വിശ്വസിക്കാതിരിക്കുകയും ഇച്ഛകളെ അഥവാ ആസക്തികളെയൊക്കെ പിൻപറ്റുകയും പിൻപറ്റി ജീവിക്കുകയും ചെയ്യുന്നവർ അതിൽ നിന്നൊക്കെ നിന്നെ തടയാതിരിക്കട്ടെ. ആ യാഥാർത്ഥ്യത്തിൽ നിന്നും തടയപ്പെട്ടാൽ നീ നശിച്ചത് തന്നെ. മൂസാ നബിയെ പ്രവാചകനായി നിശ്ചയിച്ച ആ ചരിത്ര സംഭവമാണ് ഈ ആയത്തുകളിൽ പ്രതിപാദിക്കുന്നത്. തുവ താഴ്വരയിൽ വെച്ചാണ് അള്ളാഹുവും മൂസാ നബിയും തമ്മിലുള്ള ഈ സംഭാഷണം നടക്കുന്നത്. മൂസയെ അള്ളാഹു പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുന്നു. ഇനി എന്നിൽ നിന്നും വരുന്ന, അള്ളാഹു പറയുകയാണ്, ഇനി എന്നിൽ നിന്നും വരുന്ന സന്ദേശങ്ങൾ നീ സശ്രദ്ധം ശ്രവിക്കുകയും അതിനനുസൃതമായി നീങ്ങണം എന്നുമാണ് ആദ്യമായിട്ട് അള്ളാഹുവിൽ നിന്ന് കിട്ടിയ ആ നിർദ്ദേശം. തുടർന്ന് പറയുന്നത്, ഈ പ്രപഞ്ചത്തിൽ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ. മനുഷ്യർ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന കോടിക്കണക്കിന് ദൈവങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. അതിനാൽ നീ എനിക്ക് മാത്രമേ അടിമപ്പെട്ട് ജീവിക്കാൻ പാടുള്ളൂ. എന്നെ സദാ നീ ഓർമ്മിക്കേണ്ടതുമുണ്ട്. അതിനേറ്റവും നല്ല മാർഗം നമസ്കാരം കൃത്യമായി നിലനിർത്തുക എന്നതാണ്.
ഒരു ദിവസം മുഴുവനും ദൈവത്തെ അല്ലെങ്കിൽ അള്ളാഹുവിനെ ഓർക്കുവാനും സ്മരിക്കുവാനുമായിട്ടാണ് ഇസ്ലാമിൽ അഞ്ചു നേരത്തെ നമസ്കാരം ഓരോ വിശ്വാസിക്കും നിർബന്ധമാക്കിയിട്ടുള്ളത്. മൂസാ നബിക്ക് നിർദ്ദേശിക്കപ്പെട്ട നമസ്കാരത്തിൻ്റെ രൂപവും ഭാവവും നബി തിരുമേനി പഠിപ്പിച്ചതുപോലെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല. മുൻകാല പ്രവാചകന്മാർക്കെല്ലാം നമസ്കാരം നിർബന്ധമായിരുന്നുവെന്ന് ഖുർആൻ പറയുന്നുണ്ട്. തുടർന്ന് മൂസാ നബിയോട് ഊന്നിപ്പറഞ്ഞ കാര്യം അന്ത്യനാളിനെ കുറിച്ചാണ്, പുനരുദ്ധാന നാളിനെ കുറിച്ചാണ്. അതിൻ്റെ കാലവും സമയവുമൊക്കെ അള്ളാഹു രഹസ്യമാക്കി വച്ചിരിക്കുകയാണ്. മനുഷ്യൻ്റെ മരണം പോലെ തന്നെ ഒരാൾക്കും താൻ മരിക്കുന്നത് ഏത് കാലത്താണെന്ന് ഏത് സമയത്താണെന്ന് അറിയില്ലല്ലോ. അള്ളാഹു അത് അയാളെ അറിയിക്കുകയുമില്ല, രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. എന്തിനാണത് രഹസ്യമാക്കി വെച്ചത്? ഖുർആനിലെ സൂറത്തുൽ മുൽക്കിൽ പറഞ്ഞതുപോലെ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യിക്കും അഹ്സനു അമല. ജീവിതവും മരണവുമൊക്കെ സൃഷ്ടിച്ചു വെച്ചത് മനുഷ്യരിൽ ആരാണ് നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുന്നതെന്ന് പരീക്ഷിച്ചറിയാൻ വേണ്ടിയാണ്. മരണാനന്തര ജീവിതത്തിലും പാരത്രിക ജീവിതത്തിലൊക്കെ വിശ്വസിക്കാതെ വെറും ഭൗതികന്മാരായി ജീവിക്കുന്നവരും സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിക്കുന്നവരും നിന്നെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. അവർക്ക് പരലോക ജീവിതം എന്നത് വെറും കടങ്കഥയാണ്. എന്നാൽ ഇത് അക്ഷരം പ്രതി പുലരുന്നൊരു യാഥാർത്ഥ്യം മാത്രമാണ്. അതാണ് മൂസാ നബിയോടും അതുപോലെ തന്നെ സകല പ്രവാചകന്മാർക്കും അല്ലാഹു തആല നൽകിയ ഉത്ബോധനം. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.